എന്താണ് നീ കാണിച്ചേ?
കിണറ്റി കക്കാൻ വന്ന കുതുക്കനാ.
ഇതാ കക്കാൻ വന്ന കുറുക്കൻ. നോക്കി നിൽക്കാണ്ട് പിടിക്കടാ. ലക്ഷ്മിയെ, കുറച്ച് വെള്ളമെടുത്തേ. ഈ ചെക്കനെ കൊണ്ട് തോറ്റു മനുഷ്യൻ.
അയ്യോ, ഈ നാട്ടിൽ പേടിച്ച് ബോധം കെട്ട് വീണ് പോയിരിക്കാ.
അല്ലടി, നിന്റെ മോൻ കിണറ്റിൽ തള്ളിയിട്ടതാ.
ആ, അതെന്തിനാ? എടാ, എടാ, അയ്യോ, അനങ്ങണില്ല, ചത്തുന്നാ തോന്നണേ.
ഇനാശിയോ?
എടാ, ഈ നാശി. എടാ, എടാ, ആ, ഞാൻ പിടിക്കാനുണ്ട്.
എനിക്കെന്താ പറ്റിയത്?
മുതുക്കനാണെന്ന് കരുതി ഞാൻ അതിത്തിട്ടതാ.
ആവശ്യമില്ലാത്ത കാര്യത്തിനൊക്കെ പയ്യൻ കയറാൻ വിധിയാ.
എന്നെ കുറുക്കനായി കണ്ട് തെറ്റിദ്ധരിച്ചതാണോ അവൻ കാണിച്ച ബുദ്ധി? എന്റെ ഡയറി, എന്റെ ഡയറി. ദേ, ഇതെടുക്കാനാ ജീവൻ കളഞ്ഞ് ഇതിനകത്തിറങ്ങിയത്. ഇത് നഷ്ടപ്പെട്ടപ്പോഴാ ഇതിന്റെ വില എനിക്ക് മനസ്സിലായത്. തൊഴിൽപരമായ ഒരായിരം കാര്യങ്ങളായി ഇതിനകത്തുള്ളത് അറിയോ? ഡാ, എന്നാലും നീ എന്നെ അടിച്ച് വീണ്ടും കിണറ്റിലിട്ടിരുന്നെങ്കിൽ എന്റെ അവസ്ഥ എന്തായാലടാ?
തത്തേനെ.
പിന്നെ തത്തേനെ.
ഓ, നാട്ടുകാർക്ക് ഭാഗ്യമില്ലാന്നേ.
എന്റെ അടിയന്തര ഉണ്ണാൻ അല്ലേ?
പിന്നല്ലാണ്ട്.
നിങ്ങളത് പറയും, നിങ്ങളുടെ സ്വഭാവം എനിക്കറിയാം. മുരുകന്റെ ഏർപ്പാട് തീർന്നപ്പോ ഇങ്ങോട്ടുള്ള വരവ് ഞാൻ വേണ്ടെന്ന് വെച്ചതാ. പക്ഷെ എന്റെ ജീവിതം ഇതിനകത്തായി പോയി.
അതെടുക്കാമെന്ന് ജീവിതം വീണ്ടും കിണറ്റിൽ പോയ ഭാഗ്യം.
അതെ.
അതേ, ഒരു സന്തോഷ വാർത്തയുണ്ട്. മുരുകൻ പുതിയ വീട്ടിൽ താമസം തുടങ്ങി. ഗൗരിയുടെ കുടുംബ വീട്ടിൽ ഗൗരിയുടെ ബന്ധുക്കളും മുരുകന്റെ സുഹൃത്തുക്കളും ഒക്കെ ഉണ്ടായിരുന്നു. അല്ല, നിങ്ങളെ വിളിച്ചില്ല അല്ലേ?
അല്ലയോ?
അത് അ- അത് പിന്നെ ഹിരോഷിമ വിളിച്ചോ?
അവൻ നന്ദിയുള്ളവനാ, എന്നെ വിളിക്കാതിരിക്കാൻ അവൻ ഒക്കുവോ? ഹോ, ഇപ്പഴാ ചെക്കന്റെ മുഖത്തൊരു സന്തോഷവും തെളിച്ചവും കണ്ടു തുടങ്ങിയത്. ഈ നരകത്തിൽ നിന്ന് വിട്ടൊരു ജീവിതം തുടങ്ങിയില്ലേ? നിങ്ങളെ വിളിക്കണമെന്നൊക്കെ അവൻ ആഗ്രഹം ഉണ്ടായിരുന്നു. എങ്ങനെ വിളിക്കും? പക്ഷെ ഞാൻ അവനോടൊരു കാര്യം തീർത്തു പറഞ്ഞു. ഡാ, മാതാപിതാക്കൾ എന്നും മാതാപിതാക്കളാ. നിന്നെ പഠിപ്പിച്ചു വളർത്തി വലുതാക്കി ഈ നിലയിലെത്തിച്ച ഔത്തുങ്ങളാ. അതുകൊണ്ട് ശമ്പളം കിട്ടുമ്പോ മാസാമാസം എന്തെങ്കിലും ഒന്ന് അവത്ത് കൊടുക്കണമെന്ന്.
ഛേ, നിർത്തടാ. ഞങ്ങള് പിച്ചക്കാരല്ല. അവന്റെ കഴിവുകൊണ്ടാ അവൻ പഠിച്ചതും വളർന്നതും ഉദ്യോഗസ്ഥനായതൊക്കെ. മാന്യമായൊരു ബന്ധം കിട്ടി അവന്റെ കഴിവുണ്ട്. എനിക്ക് എനിക്ക് കഴിവുണ്ടടാ, പ്രാപ്തിയുണ്ട്. ഇവിടെ ഈ നിൽക്കുന്ന പോത്തിനെ പോറ്റാൻ ഞങ്ങൾക്ക് ആരും പിച്ചക്കാശ് വേണ്ട. ഭാര്യയുടെ കയ്യും പിടിച്ച് ഇവിടുന്ന് ഇറങ്ങി പോകുമ്പോഴേ ഏ ഞാനും ഇവളും ഇവിടെ നിൽക്കുക. പോട്ടേന്ന് പോട്ടേന്നൊരു വാക്ക്. ഞങ്ങൾ ചെയ്ത തെറ്റെന്താടാ? രണ്ടാമന്മാർക്കും ജന്മം നൽകി വളർത്തി, ഇതെങ്ങനെയായി പോയി? എന്റെ കുറ്റം കൊണ്ടാ, ഇവന്റെ കുറ്റം കൊണ്ടാ, അവളുടെ കുറ്റം കൊണ്ടാ. രക്ഷപ്പെട്ടവർക്കൊക്കെ സ്വന്തം ജീവിതം പെട്ടിയിലാക്കിട്ട് പോകാം. പെറ്റമ്മക്കോ ജന്മം നൽകിയ പിതാവിനോ രണ്ടിലൊന്ന് വേണ്ടാന്ന് വെക്കാൻ പറ്റുമോ? എന്നിട്ട് എന്നിട്ട് മാതാപിതാക്കൾക്ക് ഭിക്ഷ തരാണ്. എന്റെ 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 പട്ടിവായിട്ട്.
ആശുപത്രി കൊണ്ടുപോവാ. ഒന്നുമില്ല.
ഒരു വെള്ളിടിയാർത്തമോടണച്ചു ദീപനാളം. വിധി ചൊൽകയാണായിരുട്ടിൽ കാലം കടക്കാൻ. ഒളിചിന്നി അവസാന താരവും മാനത്തു മങ്ങി. ചക്രവാക പക്ഷി കേണു നിർദ്ദയം നെഞ്ചരിച്ച വിളക്കിനായി.
ആശുപത്രി കിടന്നിട്ട് കാര്യമൊന്നുമില്ല. വീട്ടിൽ കിടന്ന് മരുന്ന് കഴിച്ചാൽ മതിയെന്ന് ഡോക്ടർ പറഞ്ഞു. ചിലര് പറഞ്ഞു ആയുർവേദം നോക്കാൻ. ഉഴിച്ചിലും പിഴിച്ചിലും കിഴിയും പഴയൊക്കെ ചെയ്താൽ ചിലപ്പോ എഴുന്നേറ്റ് നടന്നാലായെന്ന്. ഒറ്റയടിക്ക് ചാകണമെങ്കിലേ അതിനൊരു ഭാഗ്യമൊക്കെ വേണം. നിങ്ങളിപ്പോ പകുതി ചത്തു. മുരുകൻ ഇതേവരെ ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയില്ല. ഈ അവസ്ഥയിൽ അച്ഛനെ കാണാൻ അവന് വയ്യാന്ന്. സ്നേഹമുള്ള മക്കളൊക്കെ അങ്ങനെയാ. അച്ഛനും മോനും ഒരേ അവസ്ഥയിലായി. ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കില്ല എന്ന അവസ്ഥ. രണ്ടിന്റെ ഇടയിൽ കിടന്ന് ഞാൻ. ചെറുക്കൻ വേപ്പിലത്തോട്ടത്തിൽ എന്നോടൊപ്പം പണിക്ക് വരുന്നുണ്ട്. രണ്ട് ലോറി വേപ്പില അവൻ ഒറ്റയ്ക്കാ കയറ്റി വിട്ടത്. ദൈവം തോന്നിക്കണതാണ് ഓരോന്ന്. പല്ല് തേക്കാൻ മുഖം കഴുകൊക്കെ വേണ്ടേ?
പിന്നെ അത്
മുത്തേ, എടാ മക്കളെ ഇങ്ങ് വന്നേടാ. എടാ അച്ഛനൊന്ന് മുഖമൊക്കെ ഒന്ന് കഴിപ്പിച്ചേടാ.
കടലാസിൻ തോണി തുഴഞ്ഞേ കാണാത്ത തീരത്തേക്കാ കഥയില്ലാത്തൊരു ജന്മം, കനവില്ലാത്തൊരു ജന്മം. ഏഴു നിറം ചാലിച്ചതേ നിറമെല്ലാം എങ്ങോ പോയി, നിറമില്ലാ ചിത്രം തീർത്ത് ഉടയോനും മെല്ലെ മടങ്ങി.
ചെറുക്കനാവുന്നത് പോലെ അറിയാവുന്ന പോലെ അച്ഛനെ നോക്കുക.
പണിക്കാരുപേക്ഷിച്ച കല്ല് ഭവനത്തിന്റെ മൂലക്കല്ലായി എന്ന് വേദപുസ്തകത്തിലൊരു വാക്യമുണ്ട്. ആർക്ക് ആരാ എപ്പോഴാ ഒതുങ്ങുന്നതെന്ന് ദൈവത്തിന് മാത്രമേ അറിയൂ.
ഒരിക്കൽ കൊണ്ടായി കളഞ്ഞതാ. വയ്യായിക സമയത്ത് നോക്കാനേ അവനെ ഉണ്ടായിരുന്നുള്ളൂ. പൂച്ചേരെ പിടിക്കുന്ന പോലെയാ ദൈവതമ്പുരാൻ പാവപ്പെട്ടവരുടെ ജീവിതം ഇട്ട് തട്ടിക്കളിക്കുന്നത്. കുറുമ്പാണോ ഞെരടി ചാവാൻ? നമ്മൾ അനുഭവിച്ചല്ലേ പറ്റൂ. വരുന്ന പുല്ലൊക്കെ അനുഭവിക്കുക, അല്ലാണ്ട് എന്താ? അല്ല പിന്നെ ഈ ഒറ്റയടിക്ക് ചത്തുകൂടായിരുന്നോ?
ചേച്ചി,
ഈ ചെറുക്കന്റെ വില മൂപ്പരറിയണം. അത് ദൈവത്തിന്റെ തീരുമാന. തോട്ടത്തിൽ തളയ്ക്കുന്ന വിഷം ഇരിപ്പുണ്ട്. കുഴച്ചു നിന്ന് ചാകാൻ ആരുടെ അനുവാദം വേണ്ടല്ലോ. വിധിയുടെ മുന്നിലാണെങ്കിലും കാലത്തിന്റെ ആണെങ്കിലും അങ്ങനെ അങ്ങോട്ട് തോറ്റി കൊടുക്കില്ല.
ഞാനൊരു വീൽ ചെയർ സംഘടിപ്പിച്ചു തരാം.
ആ, അത് നല്ലതാ. ചെറുക്കൻ ഒറ്റയ്ക്ക് അച്ഛനെടുത്ത് വെച്ചോണ്ട് ഈ തോട്ടത്തിലൊക്കെ ഉരുട്ടി കളിക്കട്ടെ.
അമ്മ, അച്ഛന് കുതിച്ചാൻ കഞ്ഞി.
എന്റെ സൽഫാന്റെ അറിയാ, ടി വിക്കാർ വന്ന് പടം പിടിക്കുന്നു, പത്രക്കാരെഴുതുന്നു, പരിസ്ഥിതിക്കാരെ പ്രസംഗിക്കുന്നു. വല്ല പ്രയോജനമുണ്ടോ? സൗജന്യ റേഷനും ധനസഹായം നൽകുക, മരുന്ന് ഉണ്ടാക്കുന്നവരോടും അത് തളിക്കുന്നവരോടും രാഷ്ട്രീയക്കാരെ കമ്മീഷൻ വാങ്ങിക്കുക, എന്നിട്ട് ആ മരുന്ന് തന്നെ തളിക്കുക, അല്ല തളിപ്പിക്കുക. ഇവിടെ പാവപ്പെട്ടവന് ക്യാൻസർ, ഇങ്ങനെ കുറെ പിള്ളേരും. എന്റെ ഇനാശേ, ഞാൻ എന്റെ ജീവിതത്തിൽ കേട്ടിട്ടുള്ള ഏറ്റവും വൃത്തികെട്ട വാക്ക് ഏതാണെന്നറിയാമോ? ജനാധിപത്യം.
ചേച്ചിക്ക് ഇത്രയും വിവരമുണ്ടെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല.
ഇത് വിവരല്ലടോ, ചങ്ക് പൊടിയുന്ന നേരാ. ഇത്രയ്ക്ക് അനുഭവിച്ച ആരെങ്ങനെയൊക്കെ പറഞ്ഞു പോവും. ആ, വന്നല്ലോ, വാ മക്കളെ വാ.
അനിയൻ കുഞ്ഞ്.
ചിവിട്ടാരിടാ, നിന്നെ ചത്തോ ഇവിടെ കിടന്ന് കരയാനായിട്ട്. ദേ, ആരാ വന്നേക്കണേ നോക്കിയേ, മോനാ മുരുകൻ. നിന്നോടുള്ള സ്നേഹം തുളുമ്പിയപ്പോ അച്ഛനൊന്ന് ഗർവിച്ചു. ദൈവത്തിനത് സഹിച്ചില്ല, ഒരു ഭാഗം അങ്ങ് തളർത്തി. ദാ കിടക്കുന്നു, കണ്ടാൽ അറയ്ക്കുന്ന കാഴ്ചകളുടെ എണ്ണം കൂടെ അവിടെ.
അമ്മേ, എന്തൊക്കെയാ പറയുന്നത്?
ഞാൻ മൂപ്പരാരും കൂടി തനിച്ചിരിക്കുമ്പോഴേ എപ്പോഴും പറയായിരുന്നു, നമ്മുടെ രണ്ടാളുടെ കാലം കഴിഞ്ഞാ മുത്തുവല്ല പൊട്ടക്കിണറ്റിലോ വണ്ടിക്കടയിലോ പെട്ട് ചത്തോളൂ. ഗതികേട് കൊണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞ് ആശ്വസിച്ചതാ. എന്റെ മോനെ ഞാൻ പോറ്റൊന്ന് വീമ്പിളക്കിയാടാ ഇപ്പൊ ഈ തളർന്നു കിടക്കണത്.
അച്ഛനെ നമുക്ക് ഏതെങ്കിലും നല്ല ഹോസ്പിറ്റലിൽ കാണിക്കാം.
എന്തിനാ മക്കളെ വെറുതെ കാശ് ചെലവാക്കുന്നത്? വന്ന് കണ്ടല്ലോ, സന്തോഷായി. നിങ്ങൾ നിങ്ങളുടെ ഊരും കൊണ്ട് പോ. ഞങ്ങളെ എൻഡോസൾഫാന്റെ അരകളാ, ഞങ്ങൾക്കാരുമില്ല. രാഷ്ട്രീയക്കാർക്ക് മുല്ലപ്പെരിയാർ എൻഡോസൾഫാനൊക്കെ അവരുടെ നിലനിൽപ്പിന്റെ മുദ്രാവാക്യങ്ങളാ. പാവങ്ങളായ ഞങ്ങൾക്ക് അനുഭവിക്കാനുള്ള വേദനയാ ഇതൊക്കെ.
രക്ഷപ്പെട്ടപ്പോ മാതാപിതാക്കൾ ഉപേക്ഷിച്ചു എന്ന് വിഷമിച്ചിരിക്കുമ്പോഴാ അച്ഛന്റെ ഈ ദുരന്ത വാർത്ത അറിയുന്നത്. അച്ഛനെ ഈ അവസ്ഥയിൽ കാണാൻ കഴിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞ ഇയാളെ ഞാനാ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത്. സ്വന്തം ജീവിതത്തിന് മുന്നിൽ ഒളിച്ചോടുകയല്ല മുരുക വേണ്ടത്, എല്ലാം നേരിടാൻ തയ്യാറാവണം.
സതീഷൊക്കെ ഇവരെയും കൂട്ടി പൊക്കോ,
മുരുക,
ഞാനിവിടെ നിൽക്കുക. ഇങ്ങനെ ഒരാൾ ജനിച്ചാൽ അയാളെ കൊന്നൊഴിവാക്കാൻ നോക്കൂ. അയാൾക്കും ഈ ലോകത്ത് ജീവിക്കാനുള്ള അവകാശമില്ല. മാതാപിതാക്കൾക്ക് ശേഷം അയാളെ സംരക്ഷിക്കാൻ സഹോദരൻ കടമയില്ലേ?
ജീവിതം അവനവന് വേണ്ടി മാത്രമുള്ളതാണെന്ന വാദം ശരിയല്ല. കാരണം അവനൊരു സമൂഹ ജീവിയാണ്. ഞാൻ എൻ്റെ മാതാപിതാക്കളെയും സഹോദരനെയും നോക്കാൻ കടപ്പെട്ടവനാണ്. എന്നെ മനസ്സിലാക്കി ഒപ്പം നിൽക്കാൻ കഴിയുമെങ്കിൽ ഗൗരിക്ക് ഇവിടെ നിൽക്കാം.
മുരുകൻ പറഞ്ഞത് ശരിയാ. നമ്മൾ ജീവിക്കേണ്ടത് ഈ തലമുറയ്ക്ക് വേണ്ടി മാത്രമല്ല, അടുത്ത തലമുറയ്ക്കായി. മണ്ണിനെയും പ്രകൃതിയെയും സംരക്ഷിക്കേണ്ട കടപ്പാട് നമുക്കുണ്ട്. തളിക്കുന്ന വിഷത്തിനെതിരെ, വിഷം തീണ്ടി ജനിക്കുന്ന പുതിയ തലമുറയ്ക്കെതിരെ രാഷ്ട്രീയക്കാർ നമ്മളെ വഞ്ചിക്കുമ്പോ അതിനതീതമായി എന്ത് ചെയ്യാൻ കഴിയും എന്ന് നാം ചിന്തിക്കണം. നീയും അങ്ങനെ തന്നെ ചിന്തിക്കണമെന്നാണ് എന്റെ ആഗ്രഹം.
ഞാൻ മുരുകന്റെ ഭാര്യയാണ്. നിങ്ങളെ അനുസരിച്ച് നിങ്ങളോടൊപ്പം ഞാൻ കഴിയും. നിങ്ങളുടെ നല്ല മനസ്സിന്റെ ഓരം ചേർന്ന് ഞാൻ നിൽക്കും.
ഓ മക്കളെ.
ഭയപ്പെടുത്തുന്ന ഈ ശബ്ദം, നമ്മുടെ ജീവിതത്തിൽ വിഷം തളിക്കുന്ന ഈ ശബ്ദം, നമ്മുടെ തിരിച്ചറിവുകളെ, ബോധത്തെ ഉണർത്തി പ്രതികരണത്തിന്റെ, പ്രതിരോധത്തിന്റെ മനുഷ്യശക്തി ഉയർന്നു വരട്ടെ എന്നാശിക്കുന്നു.
മഴനൂലിലിടതൂർന്ന വർഷം പോലെ പൊന്നോണ വിൽവരവായി.